ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ബിരിയാണി തയ്യാറാക്കി, അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോക്കകത്ത് പോകാല്ലേ. ഞാനിന്ന് കുക്കറിലാണ് കേട്ടോ ബിരിയാണി തയ്യാറാക്കിയത്. അതിനുവേണ്ടി ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് അതിലോട്ട് ഒട്ടുമിക്ക എല്ലാ സ്പൈസസും പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, ബിരിയാണി ലീഫ് അടക്കം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പട്ടയും ഗ്രാമ്പോ കിട്ടാൻ തന്നെ കരിഞ്ഞു പോകുന്നൊരു ടൈപ്പാണ്. ഇത് കാരണം സിമ്മിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്നായി വന്ന സമയത്ത് അതിലോട്ട് മൂന്നാലല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ 1/2 കിലോ റൈസ് വെച്ചിട്ടുണ്ടോ ബിരിയാണി തയ്യാറാക്കിയത്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി തന്നെയാണ് വെളുത്തുള്ളി ആണെങ്കിലും ഇഞ്ചി ആണെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്ന സമയത്ത് അതിലോട്ട് ഞാൻ 2 പച്ചമുളകും കുറച്ച് പുതിനയിലയും കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തത്, ഏതും പേസ്റ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബിരിയാണി കിട്ടിയത് കൊണ്ടാണ് ഈ റെസിപ്പി നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പച്ചമുളകും പുതിനയെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി നമുക്ക് ഉള്ളിയാണെങ്കിലും തക്കാളി ആണെങ്കിലും വഴറ്റിയെടുക്കണമല്ലോ. അപ്പോൾ എണ്ണ മതിയായില്ല തോന്നി പിന്നെ കുറച്ചുകൂടെ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിലോട്ട് 2 വലിയുള്ളി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിലുള്ളത് കുഞ്ഞു കുഞ്ഞു ഉള്ളി ആയത് കാരണം ഞാൻ രണ്ടെണ്ണോളം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇത്ര ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. പക്ഷേ എന്നിട്ട് ഉള്ളിയും ചേർത്ത് അതിനാവശ്യമായി വഴങ്ങാൻ ആവശ്യമായ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ നല്ലോണം വഴങ്ങി കിട്ടണേ. ഏതൊരു ഉള്ളിയിലുണ്ടാക്കുന്ന ഏതൊരു ഫുഡാണെങ്കിലും അതിൽ വഴറ്റിയെടുക്കുന്നതിലാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം വഴങ്ങി കിട്ടണം. ഒരു മുക്കാലോളം ആവുന്ന സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത്. ഒരു തക്കാളി കട്ട് ചെയ്തതാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് മാക്സിമം നല്ലോണം വെന്ത് കിട്ടുന്ന സമയത്ത് മാത്രം നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാലയായിട്ട് ഞാൻ ഇവിടെ ചേർത്തിട്ടുണ്ടായിരുന്നത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം മുളക് പൊടി, കുറച്ച് ഗരം മസാല, അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഡബിൾ ഹോസിൻ്റെ ബിരിയാണി മസാല. ഇതൊക്കെയാണ് ഞാൻ മസാലയായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാലയെല്ലാം ചേർത്ത ശേഷം പെട്ടെന്ന് തന്നെ അടിപിടിക്കാൻ ചാൻസ് ഉണ്ട്, കരിയാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ മസാല പെട്ടെന്ന് എല്ലാം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇവിടെ. തൈര് കൊടുത്താൽ പെട്ടെന്നെല്ലാം മസാല എല്ലാം സെറ്റായി കിട്ടി. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം ഞാനിതിലോട്ട് ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1/2 കിലോ റൈസ് വെച്ചിട്ടല്ലേ ബിരിയാണി തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും ചിക്കൻ ഇടുന്നില്ല, ഒരു കുറച്ച് ചിക്കൻ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ബിരിയാണി തയ്യാറാക്കിയത്. സൈഡിൽ ഞാൻ വേറെ ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്ഷനാണ്, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിക്കൻ എത്രത്തോളം ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കണമെന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ കുറച്ച് ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ബിരിയാണി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ചിക്കൻ ഇട്ട ശേഷം ഒന്ന് ഈ ചിക്കനും ഈ മസാലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി, പക്ഷേ ഈ സമയത്ത് അടിപ്പിടിക്കാൻ ചാൻസ് ആയത് കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം, ആ ചിക്കൻ ഒന്ന് മസാലയോട് യോജിച്ച് കിട്ടാൻ ആവശ്യമായ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്ത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ കുക്കറിന്. അതൊന്ന് ആയി വന്ന സമയത്ത് ഞാൻ അതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാ മണിക്കൂർ മുമ്പ് ഞാൻ കുതിർത്ത് വെച്ച വെള്ളത്തിലിട്ട് വെച്ച ബസ്മതി റൈസാണ്, 1/2 കിലോ റൈസാണ് കേട്ടോ ഇവിടെ ചേർത്ത് കൊടുത്തത്. ഞാൻ എടുത്ത ഗ്ലാസ്സിൽ ഒരു 2 ഗ്ലാസ്സോളം ഉണ്ടായിരുന്നു ഈ റൈസ്. അതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ 4 ഗ്ലാസ്സോളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഈ റൈസിലോട്ട്. റൈസ് ഇട്ട് ഈ മസാലയ്ക്കൊപ്പം നല്ലോണം മിക്സ് ചെയ്ത ശേഷം മാത്രമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ റൈസ് എടുക്കുന്നത് അതേ അളവ് തന്നെ അതിൻ്റെ ഡബിളായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു അളവ്. അപ്പം ഞാൻ ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ ക്ലോസ് ചെയ്ത് ഒരു വിസിലടുപ്പിച്ചു കേട്ടോ. കറക്റ്റ് ഒരു വിസിൽ തന്നെ നമുക്ക് നല്ലോണം സെറ്റായി ബിരിയാണി കറക്റ്റ് വേവായിരുന്നേ. വിസിൽ അടുപ്പിച്ച ശേഷം അതിൻ്റെ ആവി പോകുന്നവരെ നമ്മളത് ഓപ്പൺ ചെയ്യാൻ പാടില്ല. ആവി ഏകദേശം പോയി കഴിഞ്ഞ ശേഷം മാത്രം ഓപ്പൺ ചെയ്താലേ കറക്റ്റായിട്ടുള്ളൊരു വേവ് കിട്ടുള്ളൂ. കറക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് കാഷ്നട്ടും കൂടെ നെയ്യിൽ വറുത്ത് കോരി കൊട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അത് ഓപ്ഷണലാണ്. ഞാൻ എപ്പോഴും മല്ലിയില ചേർക്കാറില്ല കേട്ടോ ബിരിയാണിക്ക്. മാക്സിമം പുതിനയില മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. സൈഡിൽ നമ്മുടെ ചിക്കൻ കറിയും കൂടെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ സലാഡ് ഉണ്ടാക്കാനൊന്നും നിന്നില്ല. തൈര് കൂട്ടിയിട്ടും അതുപോലെ നമ്മുടെ ചിക്കൻ കറി കൂട്ടിയിട്ടും കൂടിയാണ് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി ബിരിയാണിയായിരുന്നു. ആദ്യമായിട്ടാണ് ബസ്മതി Riceൽ ഞാൻ ബിരിയാണി തയ്യാറാക്കിയത്. അടിപൊളിയായി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.